നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും സൈനിക ആയുധ ശേഖരം ശക്തിപ്പെടുത്തുന്നതിനുമുള്ള വിപുലമായ തന്ത്രത്തിന്റെ ഭാഗമായി ഭാവിയിലും മിസൈൽ പരീക്ഷണ പരിപാടി തുടരാൻ ഇന്ത്യ ഒരുങ്ങുകയാണ് എന്ന വാർത്തകൾ പുറത്തുവരുന്നു. സമീപകാല സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത് പ്രാദേശിക ഭീഷണികൾക്കെതിരെ പ്രത്യേകിച്ച് ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന് hypersonic multiple independently targetable re entry vehicle ഉൾപ്പെടെയുള്ള വിവിധ മിസൈൽ സാങ്കേതിക വിദ്യകളിൽ രാജ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതാണ്. ആഭ്യന്തരമായി വികസിപ്പിച്ച ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ചുകൊണ്ട് ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ ഈയിടെ കാര്യമായ മുന്നേറ്റം നടത്തിയിരുന്നു. 2024 നവംബർ 17-ന് നടത്തിയ ഈ പരീക്ഷണം US, China, Russia എന്നിവയ്ക്കൊപ്പം അത്തരം വിപുലമായ കഴിവുകൾ വികസിപ്പിച്ചെടുക്കാൻ കഴിവുള്ള രാജ്യങ്ങളുടെ ഒരു എലൈറ്റ് ഗ്രൂപ്പിലേക്ക് ഇന്ത്യയുടെ പ്രവേശനത്തെ അടയാളപ്പെടുത്തുകയും ചെയ്തു എന്ന വാർത്ത നമ്മുടെ ചാനലിൽ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. ആ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാത്തവർ പോയി കാണുക. 1500 കിലോമീറ്ററിൽ കൂടുതൽ ദൂരത്തേക്ക് പേലോഡുകൾ വഹിക്കാൻ കഴിയുന്ന തരത്തിലാണ് മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ വിദൂര ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്തുന്നതിൽ അതിൻ്റെ കൃത്യതയും ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കുന്ന ടെർമിനൽ തന്ത്രങ്ങൾ ഉൾക്കൊള്ളുന്നു. ഹൈപ്പർസോണിക് മിസൈലിന് പുറമെ 150 മുതൽ 500 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മറ്റ് മിസൈലുകളും ഇന്ത്യ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ മിസൈലുകൾ ഉടൻ പ്രവർത്തനക്ഷമമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ സമുദ്ര പ്രതിരോധ ശേഷിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ശത്രു കപ്പലുകളെ ലക്ഷ്യമിടാൻ കഴിവുള്ള നാവിക വേരിയന്റുകളുടെ വികസനവും നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2024 മാർച്ച് 11-ന് അഗ്നി 5 ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ഇന്ത്യ അതിൻ്റെ ആദ്യത്തെ MIRV missile വിജയകരമായി പരീക്ഷിച്ചു. ഈ കഴിവ് ഒരൊറ്റ മിസൈലിനെ ഒന്നിലധികം ആണവ പോർമുനകൾ വഹിക്കാൻ അനുവദിക്കുന്നു. ശത്രു മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധം ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയുടെ ആണവായുധ ശേഖരം നവീകരിക്കുന്നതിനും രണ്ടാം സ്ട്രൈക്ക് കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള വിപുലമായ സംരംഭത്തിന്റെ ഭാഗമായിരുന്നു ഈ ഒരു പരീക്ഷണം. MIRV സാങ്കേതികവിദ്യ ഒരു മിസൈലിനെ ഒന്നിലധികം വാർഹെഡുകൾ വഹിക്കാൻ അനുവദിക്കുന്നു, സാധാരണയായി 3 മുതൽ 6 വരെ. അതൊരേ സമയം വ്യത്യസ്ത ലക്ഷ്യങ്ങളിലേക്ക് നയിക്കാനാകും. ഈ കഴിവ് ഓരോ വിക്ഷേപണത്തിൻ്റെയും വിനാശകരമായ സാധ്യതകളെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നുണ്ട്. കുറഞ്ഞ മിസൈലുകൾ ഉപയോഗിച്ച് ഒന്നിലധികം തന്ത്രപ്രധാന ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു എന്നതാണ്. ഒരൊറ്റ മിസൈലിൽ ഒന്നിലധികം വാർഹെഡുകൾ പ്രവർത്തനക്ഷമമാക്കുന്നതിലൂടെ MIRV സാങ്കേതിക വിദ്യ മൊത്തത്തിലുള്ള ചിലവ് കുറയ്ക്കുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ്. ഈ സാമ്പത്തിക യുക്തി മിസൈൽ എണ്ണത്തിൽ ആനുപാതികമായ വർധനവ് ആവശ്യമില്ലാതെ തന്നെ ഇന്ത്യയുടെ ആണവായുധ ശേഖരത്തിൻ്റെ നവീകരണത്തെ പിന്തുണയ്ക്കുന്നു എന്നതാണ്. നൂതന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ തുളച്ചു കയറുന്നതിനാണ് MIRVകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് എതിരാളികൾക്ക് ഇൻകമിംഗ് വാർഹെഡുകൾ തടസ്സപ്പെടുത്തുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു.
ഈ കഴിവ് ഇന്ത്യയുടെ രണ്ടാം സ്ട്രൈക്ക് ശേഷി വർദ്ധിപ്പിക്കുന്നു. ഒരു എതിരാളി ആദ്യ സ്ട്രൈക്ക് നടത്തിയാലും ഇന്ത്യക്ക് ഫലപ്രദമായി തിരിച്ചടിക്കാൻ കഴിയുമെന്ന് ഇതുവഴി ഉറപ്പാക്കുന്നു. ഇന്ത്യയുടെ മിസൈൽ സംവിധാനങ്ങളിലേക്ക് MIRV സാങ്കേതിക വിദ്യയുടെ സംയോജനം അതിൻ്റെ ആണവ പ്രതിരോധ തന്ത്രം മെച്ചപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള പ്രാദേശിക ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന സുരക്ഷാ ചലനാത്മകതയുമായി പൊരുത്തപ്പെടുമ്പോൾ വിശ്വസനീയമായ ഒരു മിനിമം പ്രതിരോധം നിലനിർത്താൻ ഇത് ഇന്ത്യയെ അനുവദിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന ഓർഗനൈസേഷൻ DRDO രാജ്യത്തിൻ്റെ സൈനിക ശേഷി കൂടുതൽ ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ട് വരാനിരിക്കുന്ന നിരവധി മിസൈൽ പരീക്ഷണങ്ങളുടെ പദ്ധതികൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം വിശദമായി തന്നെ. ചൈന പാകിസ്ഥാൻ അതിർത്തികളിൽ ഡ്രോണുകളിൽ നിന്നും വിമാനങ്ങളിൽ നിന്നുമുള്ള ഭീഷണികളെ നേരിടാൻ തോളിൽ തൊടുത്തുവിടുന്ന വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾ വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യൻ സൈന്യം. ഈ സംരംഭത്തിൽ 350 ലോഞ്ചറുകളും ഏകദേശം 2000 മിസൈലുകളും നിർമ്മിക്കുന്നു എന്നതാണ് പുറത്തുവരുന്ന വിവരം. ഇന്ത്യയുടെ പീരങ്കികളുടെ നവീകരണത്തിൽ പുതിയ തോക്ക് സംവിധാനങ്ങളും ഹൈപ്പർസോണിക് മിസൈലുകളും അവതരിപ്പിക്കുന്നത് ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യൻ സൈന്യം നിലവിൽ വിവിധ നൂതന പീരങ്കി സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അതിൻ്റെ ഫയർ പവർ ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആക്രമണവും പ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായി സമീപഭാവിയിൽ ഒന്നിലധികം മിസൈൽ പരീക്ഷണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്ന് DRDO സൂചിപ്പിച്ചു. അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന സുരക്ഷാ ഭൂപ്രകൃതിയിൽ പ്രതിരോധം നിലനിർത്തുന്നതിന് നിർണായകമായ ദീർഘദൂര തന്ത്രപരമായ മിസൈലുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മിസൈൽ പരീക്ഷണങ്ങളുടെ തുടർച്ച പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വാശ്രയത്വത്തിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയും മേഖലയിൽ ശക്തമായ സൈനിക സാന്നിധ്യം സ്ഥാപിക്കാനുള്ള ലക്ഷ്യവും പ്രതിഫലിപ്പിക്കുന്നു. അയൽ രാജ്യങ്ങളുമായുള്ള പിരിമുറുക്കം നിലനിൽക്കുന്നതിനാൽ പ്രത്യേകിച്ച് പ്രാദേശിക തർക്കങ്ങളും സൈനിക നിലപാടുകളും സംബന്ധിച്ച് ഈ മുന്നേറ്റങ്ങൾ ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യയുടെ ഭാവി മിസൈൽ പരീക്ഷണ സംരംഭങ്ങൾ ആഗോള സൈനിക സാങ്കേതിക മുന്നേറ്റങ്ങളിൽ ഒരു പ്രധാന പങ്കായി സ്വയം ഉറപ്പിക്കുമ്പോൾ തന്നെ പ്രാദേശിക ഭീഷണികൾക്കെതിരെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുക എന്നുള്ളത് ഒരു അവിഭാജ്യ ഘടകമായി നിലനിൽക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധ ചലനാത്മകതയിൽ പ്രകടമായ മാറ്റമുണ്ടാകും, ഈ ഒരു കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ അത്യാധുനിക മിസൈൽ സംവിധാനങ്ങൾ അവതരിപ്പിക്കുന്നത് ഇന്ത്യയെ കൂടുതൽ ആക്രമണാത്മക ആണവ നില സ്വീകരിക്കുന്നതിലേക്ക് നയിച്ചേക്കാം. അത് അതിൻ്റെ പരമ്പരാഗതമായ ആദ്യം ഉപയോഗിക്കേണ്ടതില്ല എന്ന നയത്തിൽ നിന്ന് ഇന്ത്യയെ മാറ്റാൻ സാധ്യതയുണ്ട്. ഈ മാറ്റം പാകിസ്ഥാനെ സ്വന്തം ആണവതന്ത്രം പുനർപരിശോധിക്കാൻ പ്രേരിപ്പിച്ചേക്കാം. ഇത് ആണവ ഇടപെടലിനുള്ള താഴ്ന്ന പരിധിയിലേക്ക് നയിച്ചേക്കാം. ഇന്ത്യയുടെ മിസൈൽ സാങ്കേതികവിദ്യയിലെ പുരോഗതി ദക്ഷിണേന്ത്യയിലെ സ്ഥിരതയെക്കുറിച്ച് ആശങ്കയുള്ള ആഗോള ശക്തികളിൽ നിന്ന് സൂക്ഷ്മ പരിശോധനയ്ക്ക് സാധ്യതയുള്ളതായി കണക്കാക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പോലെയുള്ള രാജ്യങ്ങൾ മിസൈൽ വികസന പരിപാടികളിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ ശ്രമിച്ചേക്കാമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകർക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.